കൊല്ലം കടയ്ക്കലിൽ പഴകിയ കോഴിയിറച്ചിയുടെ വൻ ശേഖരം പിടികൂടി. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധനയിലാണ് 300 കിലോ പഴകിയ കോഴിയിറച്ചി കൊല്ലം കടയ്ക്കൽ നിന്നും പിടികൂടിയത്. ഇത്തരത്തിൽ ജനങ്ങളുടെ ആരോഗ്യത്തിന് പുല്ലുവില കൽപ്പിക്കാത്ത പ്രവർത്തികൾ ചെയ്യുന്നവർക്ക് കൊള്ള ലാഭം മാത്രം മതി. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഓട്ടോറിക്ഷയിൽ കൊണ്ടുവരികയായിരുന്ന ഇറച്ചിയാണ് പിടികൂടിയത്. കൃത്യമായ ശീതീകരണ സംവിധാനമില്ലാതെ നീണ്ട ദൂരത്തേക്ക് കൊണ്ടുവരുന്ന മാംസം മനുഷ്യാരോഗ്യത്തിന് അപകടകാരിയാകുമെന്ന് അധികൃതർ അറിയിച്ചു.
അന്നേരം 11 മണിയാവൂലേ?
മറ്റേ വണ്ടി വെച്ചില്ല, വെയിലടിച്ച കംപ്ലീറ്റ് ഐസ് നമ്മൾ
ഫ്രീസറുള്ള വണ്ടിയായിരുന്നു.
ഞാനങ്ങനെ ഇവരെ ഇറച്ചി വാങ്ങിക്കാറില്ലാത്തതുകൊണ്ട് പൊതുവെ കടകളിലെല്ലാം കൊടുക്കാറുണ്ടായിരുന്നു.
നമ്മുടെ ഈ പ്രദേശത്ത്
വെള്ളം.
ഇവിടുത്തെ ആരെങ്കിലും ഒരാൾ ഒരു തുള്ളി ഐസിനകത്ത് കണ്ട?
ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം ജില്ലാ ഭക്ഷ്യസുരക്ഷാ വിഭാഗം നടത്തിയ പരിശോധനയിലായിരുന്നു കടയ്ക്കലിലെ കണ്ടെത്തൽ. ജനങ്ങളുടെ ആരോഗ്യം ലക്ഷ്യമിട്ട് ഇത്തരം പരിശോധനകൾ ശക്തിപ്പെടുത്തുമെന്ന് ഭക്ഷ്യസുരക്ഷാ വിഭാഗം അധികൃതർ അറിയിച്ചു. കുറ്റക്കാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും ഉടൻ തന്നെ പഴകിയ ഇറച്ചി നശിപ്പിച്ചെന്നും അധികൃതർ പറഞ്ഞു. ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന മറ്റുള്ളവർക്ക് ഇത് ഒരു പാഠമാകണം.
മനുഷ്യന് ചത്തുപോയില്ലേ?
അതെ, ചത്തുപോയില്ലേ ആൾക്കാർ.
വാഹനം പിടിക്കുന്ന സമയത്ത് പ്രോപ്പർ രേഖകളുണ്ടെങ്കിൽ വല്ലതും ഉണ്ടായിരുന്നു. ഇല്ലല്ലോ.
സാധാരണ കടകളിൽ ഫ്രഷ് കിട്ടും. ഞങ്ങൾ മനുഷ്യനല്ലേ അടിച്ച് കഴിക്കുന്നത്? ഇങ്ങനെയാണോ ചെയ്യാനുള്ളത്?
എത്ര ദിവസം കടക്കാരിൽ അന്നു ചെയ്തുള്ളൂ.
News bureau, Kollam.